നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ ഉത്രം മുക്കാല്, അത്തം ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമന്റിലൂടെ സൂചിപ്പിക്കാറുണ്ട് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന്. അത് ഞാൻ മനഃപൂർവ്വം ഇംഗ്ലീഷിൽ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്രയധികം ഇംഗ്ലീഷിൽ പരിജ്ഞാനമൊന്നുമില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യം യൂട്യൂബ് ചെയ്യുന്നത് സൗകര്യപൂർവമാണ്. അതായത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഷയിലാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല. അപ്പൊ മലയാളം അറിയാത്തവർക്കും യൂട്യൂബിലൂടെ ഈ ഫലങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ മലയാളത്തിൽ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ഈ വരുന്ന ഡിസംബർ മാസത്തിലെ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും പ്രത്യേകിച്ച് വ്യാഴത്തിനും അതേപോലെ തന്നെ ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. 16-ാം തീയതി വരെ സൂര്യൻ 3-ലാണ് നിൽക്കുന്നത്. അതിനുശേഷം 4-ലേക്ക് വരും. 3-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 16-ാം തീയതി വരെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അസൂയാലുക്കളുടെ വർധനവ് കുറയുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. ശത്രുനാശം വന്നു ചേരുക. ഏതെങ്കിലും വിധേന അസൂയാലുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ആ ദുരിതമൊന്നും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതായത് നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഫലമാണ് ധനലാഭം ഉണ്ടാവുക, നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്ന രീതിയിൽ ധനം വന്നു ചേരുക, അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതൊന്നും ചെറിയ കാര്യമല്ല. നമുക്ക് എല്ലാവർക്കും തന്നെ ഏത് കാര്യങ്ങളും ചെയ്യാൻ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം വന്നു ചേരണം, അല്ലെ? ആരോഗ്യം ഉണ്ടെങ്കിലാണ് എല്ലാ കാര്യങ്ങളും നേരിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പൊ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥയല്ലേ. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പ്രത്യേകിച്ചും ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 16-ാം തീയതി വരെ 3-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 16-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയ രീതിയിലാണ് എങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും ഗണപതി ഭഗവാനെയും നല്ല രീതിയിൽ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യില്ല. 16-ാം തീയതിക്ക് ശേഷം നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. ഏത് ശിവക്ഷേത്രമായാലും ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയും കൂടി ഉണ്ടാവും. ശിവക്ഷേത്ര ദർശനം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ ഗണപതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. അപ്പൊ തടസ്സങ്ങളെല്ലാം മാറും. പൊതുവെ ഞാൻ വീഡിയോയിൽ പറയാറുള്ളത് പോലെ തന്നെ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം സാധ്യമാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ വസിക്കുന്ന സ്ഥലത്ത്, നമ്മളുടെ കുടുംബത്ത്, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് മഹാദേവനെയും ഗണപതിയും നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക, ശിവസ്തോത്രങ്ങൾ ജപിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. 16-ാം തീയതിക്ക് ശേഷം 4ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. അതേപോലെ തന്നെ കന്നിക്കൂറുകാർക്ക് 3-ലാണ് ചൊവ്വ നിൽക്കുന്നത്. 3-ൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് 8-ാം തീയതി വരെ. 8-ാം തീയതിക്ക് ശേഷം 4ലേക്ക് വരും. 3-ൽ നിൽക്കുന്ന ചൊവ്വ, അതായത് വൃശ്ചികം രാശി എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. ഈ സമയത്ത് ഈ കാലയളവിൽ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ രുചക യോഗം എന്ന് പറയുന്നതായിട്ടുള്ള യോഗഫലം തന്നെ ഉണ്ടാവും. 3-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഏറ്റവും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 8-ാം തീയതി വരെ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. പ്രത്യേകിച്ചും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവുന്ന പറയാ. ഈശ്വരാനുഗ്രഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ തന്നെ പകുതി ദുരിതങ്ങളില്ലാതാവും. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് ശത്രുനാശം, അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഇഷ്ടമായിട്ടുള്ള ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക, ദ്രവ്യലാഭം, ധനലാഭം. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 8-ാം തീയതി വരെ 3-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പക്ഷേ 8-ാം തീയതിക്ക് ശേഷം 4ലേക്ക് വരുന്ന ചൊവ്വ അത്ര നല്ല ഫലത്തെയല്ല. പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. 4-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ച് നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ നല്ല രീതിയിൽ തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ കാലയളവിൽ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വച്ച് പുലർത്തുക. അതേപോലെ തന്നെ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലം വന്നു ചേരില്ല അല്ലെ? അപ്പൊ ഈ കാര്യം കൂടി ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ കാലയളവിൽ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധ വെച്ച് പുലർത്തുക. അതേപോലെ തന്നെ ഉദരവ്യാധി വന്നു ചേരുവാനായിട്ടുള്ള ഫലം. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ പ്രത്യേകിച്ചും ഈ എടുത്തു പറഞ്ഞതായിട്ടുള്ള ഈ മൂന്ന് മോശഫലങ്ങളും നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. നമുക്ക് ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ലല്ലോ ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും പെട്ടെന്ന് പ്രസാദിക്കുന്നതായിട്ടുള്ള ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ മതി.
ഭദ്രകാളി ഭഗവതിയുടെ പ്രത്യേകത മഹാദേവനെ പോലെ തന്നെ പെട്ടെന്ന് പ്രസാദിക്കും. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലശ്രമം ച മാം ച പാലയ പാലയ. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഈ നാമങ്ങൾ കുടുംബത്തിൽ നിന്ന് ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്ന് മാത്രമല്ല, നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. കാരണം ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ദുരിതവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഒരു പരിധിവരെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും നമ്മളുടെ നാമജപത്തിന്റെ കുറവ് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ബുധന് 3 രാശി മാറ്റമുണ്ട്. 7-ാം തീയതി വരെ 2-ലാണ് ബുധൻ നിൽക്കുന്നത് കന്നിക്കൂറുകാർക്ക്. അതിനുശേഷം 3-ലേക്ക് വരും. 29-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരും. 7-ാം തീയതി വരെ 2-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം, ബുദ്ധിസാമർഥ്യം, ധനലാഭം വളരെ നല്ല ഫലമാണ്. നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, വിദ്യാപരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക. അതായത് വിദ്യാപരമായിക്കോട്ടെ ജോലി സംബന്ധമായിക്കോട്ടെ വളരെ നല്ല ഫലത്തെയാണ് 2-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പക്ഷേ കൂടുതൽ കാലയളവും ബുധൻ നിൽക്കുന്നത് 3-ലാണ്. അതായത് 7-ാം തീയതിക്കും 29-ാം തീയതിക്കും ഇടയ്ക്ക് 3-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അകാരണമായിട്ട് വന്നു ചേരുന്ന ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും വിധേന ദുരിതങ്ങൾ വന്നു ചേരും എന്നുള്ളൊരു മാനസികമായിട്ടുള്ള വ്യാധി മോശഫലമാണല്ലോ. ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. 29-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരുന്ന ബുധൻ വീണ്ടും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും 4-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധുക്കൾ തമ്മിൽ യോജിപ്പുണ്ടാവുക, അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. അപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള നല്ല ഫലങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെയാണ് 4-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് 29-ാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നത്. അതായത് 2-ൽ നിൽക്കുമ്പോഴും 4-ൽ നിൽക്കുമ്പോഴും ബുധനെ കൊണ്ട് നല്ല ഫലമാണ്, 3-ൽ നിൽക്കുമ്പോഴാണ് കുറച്ച് മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രത്യേകതയുള്ളതായിട്ടുള്ള ഫലം വ്യാഴം 11-ലാണ് കന്നിക്കൂറുകാർക്ക് 5-ാം തീയതി വരെ, അതിനുശേഷം 10-ലേക്ക് വരും. 11-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയേണ്ടതില്ലല്ലോ, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ് ഇഷ്ടകാര്യ ലാഭം, സ്ഥാനാന്തര പ്രാപ്തി, നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക, അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ് കർക്കിടകൻ രാശിയിൽ ഉച്ചക്ഷേത്രത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ. പക്ഷേ 10-ലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ല ഫലമല്ല. പക്ഷേ പ്രമാണാടിസ്ഥാനത്തിൽ പറയുന്നത് വക്രയത്ത് ഉച്ചം എന്നാ. അതായത് പുറകോട്ട് ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ തന്നെ സൂചിപ്പിക്കണമെന്നാ പറയുക. അപ്പൊ 10-ൽ നിൽക്കുന്ന വ്യാഴം 5-ാം തീയതിക്ക് ശേഷം കന്നിക്കൂറുകാർക്ക് 10-ലേക്ക് വരുമ്പോഴും വ്യാഴത്തെ കൊണ്ട് അത്ര മോശഫലം വന്നു ചേരുവാനായിട്ടുള്ള ഇടയില്ല. കാരണം ഗ്രഹങ്ങൾ പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന ഫലം, വിശേഷിച്ച് ട്രാൻസ്ഫർ ഒക്കെ വന്നു ചേരുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രൊമോഷനോട് കൂടി വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കാം. എന്തായാലും ഈ നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതേപോലെ തന്നെ ശുക്രനും 3-ലാണ്, 20-ാം തീയതി വരെയാണ്. അതായത് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ 3 ഗ്രഹങ്ങളാണ് വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നത്. കന്നിക്കൂറുകാർക്ക് 3-ലാണ് ശുക്രൻ നിൽക്കുന്നത്. 3-ൽ നിൽക്കുന്ന ശുക്രനും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. 20-ാം തീയതി വരെയാണ്. 20-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരുന്ന ശുക്രനെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 3-ൽ നിൽക്കുമ്പോഴും 4-ൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലമാണ് കന്നിക്കൂറുകാർക്ക്. പ്രത്യേകിച്ച് 3-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുനാശം ഉണ്ടാവുക, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, ധനലാഭം ഉണ്ടാവുക, അതേപോലെ തന്നെ ആജ്ഞാസിദ്ധി ഉണ്ടാവുക, ഓരോ കാര്യങ്ങൾ കൊണ്ടു നടക്കുവാനായിട്ടുള്ള കെൽപ്പ്, മാനസികമായിട്ടുള്ള ധൈര്യം നമുക്ക് വന്നു ചേരുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, അംഗീകാരങ്ങൾ വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് 20-ാം തീയതി വരെ 3-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. 20-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരുന്ന ശുക്രനെ കൊണ്ടും ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും എടുത്തു പറയുന്നതായിട്ടുള്ള ഫലം, ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നതായിട്ടുള്ള ഫലം, ഇന്ദ്രനെ പോലെ ശക്തി ഉണ്ടാവുന്ന പറയാം. ഇന്ദ്രന്റെ അത്രയൊന്നും ശക്തി നമുക്ക് ആർക്കും ഉണ്ടാവില്ല, നമുക്ക് തന്നെ അറിയാലോ. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിക്കുന്ന നല്ല ഫലത്തെയാണ്. ഇപ്പൊ 3-ൽ നിൽക്കുമ്പോഴും 4-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലമാണ് കന്നിക്കൂറുകാർക്ക്. കുറച്ചു കാലമായിട്ട് 7-ലാണ് ശനി കന്നിക്കൂറുകാർക്ക്. ദൂരദേശ യാത്ര ഉണ്ടാവുക, അലച്ചിലുണ്ടാവുക, ഇങ്ങനെയുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. 6-ൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടും ദൂരദേശ യാത്ര ഉണ്ടാവുക, അലച്ചിലുണ്ടാവുക. സർപ്പത്താന്മാരെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിവർദ്ധനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമിഹം. അറിയാവുന്നവർ ഈ നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. സർപ്പത്താന്മാരെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. കന്നിക്കൂറുകാർക്ക് 12-ൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ടും അലച്ചിലിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, കുറച്ച് ഗ്രഹങ്ങൾ മോശസ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാൻ, ഒഴിവാക്കുവാനായിട്ട്, പൂർണ്ണമായിട്ടും ഒഴിവാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. എന്തായാലും കന്നിക്കൂറുകാർക്ക് ഈ വരുന്ന 2026 നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കര ഭഗവതിയെയും അതേപോലെ തന്നെ അയ്യപ്പസ്വാമിയുടെയും, അതായത് നമ്മൾ ആരാധിക്കുന്നതായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ. ഏവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.